നമസ്കാരം, എല്ലാവർക്കും വാസ്തുശാസ്ത്രത്തിൻ്റെ പേജിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് വീടിൻ്റെ സ്ഥാന നിർണയത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. ഗൃഹനിർമ്മിതിയിലെ പരമപ്രധാനമായിട്ടുള്ള ഒരിനമാണ് സ്ഥാനനിർണയം. വിവിധങ്ങളായ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ ഉചിതമായ സ്ഥാനം നിർണയിക്കുന്നത്. വാസ്തുവിദ്യയിൽ പറയുന്ന സ്ഥാനനിർണയനോപാധികൾ പലതും ശാസ്ത്രസമ്മതവുമാണ്. ഗൃഹത്തിൽ താമസിക്കേണ്ടവരുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യമാണ് ഈ ഘട്ടത്തിൽ മുഖ്യമായും പരിഗണിക്കുന്നത്. ഇതിൽ വീതി വിന്യാസം എന്നതിനെക്കുറിച്ചാണ് നമ്മളൊന്ന് പറയുന്നത്. ഗൃഹം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ഭൂമിയെ പതിനെട്ടായി ഭാഗിക്കണം. ചതുരശ്രപ്പെടുത്തിയ വസ്തുവാണ് ഇപ്രകാരം ചെയ്യേണ്ടത്. ബാഹ്യാതിക്രമത്തിൽ അവയുടെ പേരുകൾ ഇങ്ങനെയാണ്: പിശാചവീതി, ദേവവീതി, കുബേരവീതി, അതുപോലെ യമവീതി, നാഗവീതി, ജലവീതി, അഗ്നിവീതി, ഗണേശവീതി, ബ്രഹ്മവീതി. ഒന്നു മുതൽ ക്രമത്തിൽ ഉള്ളതിലേക്കുള്ള ക്ഷേത്രത്തെ അറുപത്തിനാലും അല്ലെങ്കിൽ എട്ട് ഇൻറ്റു എട്ട് പദമാക്കുന്നതിന് അഷ്ടവർഗമെന്നും എൺപത്തിയൊന്ന് അതായത് ഒൻപത് ഗുണം ഒൻപത് പദമാക്കുന്നതിന് നവവർഗമെന്നും നൂറ് പത്ത് ഇൻറ്റു നൂ പത്ത് പദമാക്കുന്നതിന് ദശവർഗമെന്നും പറയുന്നു. ബ്രഹ്മഗണേശ വീതികളുടെ പരിധിക്കുള്ളിൽ ഗൃഹം നിർമ്മിക്കാതെ വരുമ്പോൾ ബ്രഹ്മഗണേശ അഗ്നി ജലവീതികളെ ഒന്നായി സമാഹരിച്ച് അതിൽ ശാലകളെ വിന്യസിക്കാം. ഇപ്രകാരം ചെയ്യുമ്പോൾ ഭവനം ജലവീതിയിലേക്ക് കയറി വരത്തക്ക വിധമാണ് ശാലകളെ വിന്യസിക്കേണ്ടത്. അടുത്ത ഒരു ടിപ്സുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.